എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല പുതിയ മോഡലിൽ പുതിയ കുർത്തികൾ, അടിപൊളി കളക്ഷൻ എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പൊ സൂപ്പർ കുർത്തികളാണ്, നല്ല വെറൈറ്റി കളക്ഷനാണ് ഇന്ന് എത്തിയിട്ടുള്ളത്.
അതും ഓഫർ റേറ്റിൽ.
യെസ്, ഓഫർ റേറ്റിലാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പൊ ആ കളക്ഷൻസ് എല്ലാം ഒന്ന് കണ്ടുവരാം. അതിന് മുന്നിലായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സപ്പോർട്ട്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. അപ്പൊ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോകണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഫ്ലവർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അതും പോപ്കോണിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. നിങ്ങൾക്ക് സൂപ്പർ ആയിട്ട് വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാം, നല്ല ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം ആ മോഡൽ മെറ്റീരിയൽ. അത് മാത്രമല്ല നല്ല വെറൈറ്റി പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കിഡുമായിട്ടുള്ള മെറ്റീരിയലാണ്. എല്ലാവർക്കും അറിയാം പോപ്കോൺ എന്ന് പറയുന്നത് നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ ആണെന്നുള്ളത് അല്ലേ?
അതെ.
അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ട് നിങ്ങൾക്ക് വേറെ ചെയ്യാം കേട്ടോ. ഇനി ഫംഗ്ഷൻ വെയർ ആയിട്ടും അതുപോലെ തന്നെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളി കളറുകളൊക്കെ കണ്ടില്ലേ? നല്ല കിഡ്.
ഒരുപാട് പ്രിന്റ്, പുതിയ പ്രിന്റുകൾ വന്നിട്ടുണ്ട്.
യെസ്, അത് മാത്രമല്ല ഇതിൽ സൈസ് എന്ന് പറഞ്ഞാൽ നമ്മളടുത്ത് 4XL 5XL വരെ വന്നിട്ടുണ്ട്. ഈ കാണിക്കുന്നതിലൊക്കെ XL മുതൽ 4XL 5XL വരെയുള്ള ടോപ്പുകൾ എത്തിയിട്ടുണ്ട് അല്ലേ ജംഷി?
അതെ.
അടിപൊളി കളേഴ്സുകളാണ് കണ്ടില്ലേ? നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. നല്ല നല്ല കളേഴ്സുകളാണ്. Super super. അപ്പൊ നമ്മൾ നോക്കി വരാം അല്ലേ?
ഉം.
ആദ്യം തന്നെ ഒരു നല്ല മൾട്ടി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? എന്തൊരു ഭംഗിയാണ് പറയട്ടെ. സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നല്ല കിഡുമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് നല്ല കാറ്റ് പോലെ വെയിറ്റ്ലെസ് ആയിട്ട് നല്ല ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ് അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വാഷ് ചെയ്താൽ ഉണങ്ങും. അത് മാത്രമല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പോപ്കോൺ ആണ്. ഇത് വന്നിട്ട് നമുക്ക് വലിയ സൈസ് വരെ വന്നിട്ടുണ്ട്. അതായത് 4XL 5XL, XL മുതൽ 4XL 5XL വരെയുള്ള പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ? പറയുന്നത് നല്ല ഫ്ലവർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഫ്ലവർ ചാർട്ടാണ് കേട്ടോ. ഇതൊരു കളറാണ്. അതിന്റെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് കണ്ടോ, ഒരു വയലറ്റ് കളറാണ്. അതുപോലെ നെക്സ്റ്റ് ഒരു വുഡൻ കളറാണ് അല്ലേ ജംഷി?
അതെ, പോപ്കോണിൽ തന്നെ ഒരുപാട് പ്രിന്റും കളറെല്ലാം ഉണ്ട്.
യെസ്, കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേണും ഡിഫറെന്റ് ആയിട്ടുള്ള കളറുമാണ് കണ്ടോ. നല്ല നല്ല കളേഴ്സാണ്. അപ്പൊ നമ്മൾ അതിന്റെ ഒരു കളേഴ്സ് നോക്കി വരാം.
ഇതെല്ലാം ഇന്ന് വന്ന പുതിയ പ്രിന്റുകളാണ് അല്ലേ?
യെസ്, നല്ല മെറ്റീരിയൽ കേട്ടോ. ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം, നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം.
എല്ലാം ഒത്തൊരുങ്ങിയ പീസാണ് ഈ പോപ്കോൺ എന്ന് പറയുന്നത്.
സ്ലിറ്റ് ആണ്.
കളറ് പോകുക അതുപോലെ ചുരുങ്ങൊന്നും ചെയ്യില്ല.
യെസ്, ഒന്നും ചെയ്യില്ല, വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും. അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള അടിപൊളി കുർത്തി തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 6 കുർത്തീസ് നിങ്ങൾ സെലക്ഷൻ ഇല്ലാതെ എടുത്തു കഴിഞ്ഞാൽ 6 എണ്ണം 1000 രൂപയ്ക്ക് കിട്ടും അല്ലേ?
അതെ.
അതേപോലെ 2000 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ 13 കുർത്തി അല്ലേ ജംഷി?
അതെ. ഉം.
ആ 2000 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ 12 കുർത്തിയും കിട്ടും, ഒരു കുർത്തി ഫ്രീയും കിട്ടും അല്ലേ?
ഉം.
നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. 2 സൈസ് ഉണ്ട്. പക്ഷെ വലിയ സൈസിൽ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 5 കുർത്തിയാണ് 1000 രൂപയ്ക്ക് അല്ലേ ജംഷി?
അതെ.
4 എണ്ണം സെലക്ഷൻ ചെയ്താൽ ഒരു പീസ് നമ്മൾ വെച്ച് തരുന്നതായിരിക്കും. ഇതിൽ വലിയ സൈസ് വരെ എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് സൈസാണെങ്കിൽ നമ്മൾ അയച്ചു തരും ഇതിൽ അല്ലേ?
അതെ.
കണ്ടോ, വലിയ അടിപൊളിയായിട്ടുള്ള നല്ല നല്ല ഫ്ലവർ ചാർട്ടാണ് കണ്ടില്ലേ? സൂപ്പറായിട്ടുള്ള കളറാണ്. ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. അടിപൊളി അടിപൊളി കളർ ചാർട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ടാണ് ഇത് ഞാൻ കാണിക്കുന്നത്. അതിൻ്റെ ഒരു കളേഴ്സ് കൂടി കാണിച്ചു തരാം കേട്ടോ.
നല്ല ഭംഗിയുള്ളൊരു പാറ്റേണും അത് മാത്രമല്ല ഡിഫറെന്റ് ആയിട്ടുള്ളൊരു മോഡലുമാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റുകൾ കണ്ടില്ലേ, നല്ല രസമുണ്ട് അല്ലേ?
ഉം.
അടിപൊളിയായിട്ടുള്ള പ്രിന്റാണ്. ഇതെന്ന് പറയുന്നത് അടിപൊളി പ്രിന്റാണ് കേട്ടോ. ഇതിൽ നമ്മളുടെ സൈസ് എന്ന് പറഞ്ഞത് XL-ഉം 2XL-ഉം 3XL-ഉം 4XL-ഉം തന്നെ എല്ലാ പ്രിന്റ് അവൈലബിൾ ആണ് അല്ലേ ജംഷി?
അതെ. ഉം.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ സൈസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 5 കുർത്തീസ് 1000 ആണ്. അതേ സമയത്ത് ചെറിയ കുർത്തീസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 6 കുർത്തിയാണ് 1000 രൂപയ്ക്ക് അല്ലേ? എന്തായാലും വർത്ത് തന്നെയാണ്. ഇനിയിപ്പോൾ മൂന്നെണ്ണം 500 രൂപ വേണമെങ്കിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ?
അതെ.
അത് വേണമെങ്കിൽ ചോദിക്കുക. ഡെൽറ്റ മെറ്റീരിയൽ അത് നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ നല്ല നല്ല കളേഴ്സുകളാണ് കണ്ടോ, കിടുക്കാച്ചി കളേഴ്സുകളാണ് കേട്ടോ. അടിപൊളി അടിപൊളി കളറുകളാണ് കണ്ടോ, നല്ല നല്ല കളേഴ്സാണ്. അപ്പൊ നിങ്ങൾ വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 6 കുർത്തീസ് 1000 രൂപയ്ക്ക് കിട്ടും അല്ലേ?
1000 രൂപക്ക്.
അത് സെലക്ഷൻ ഇല്ലാതെ എടുക്കണം.
ഉം.
സെലക്ഷൻ ചെയ്തെടുക്കുകയാണെങ്കിൽ 5 കുർത്തീസാണ് 1000 രൂപയ്ക്ക് അല്ലേ?
അതെ.
ഇനിയിപ്പോൾ ഒരെണ്ണം വേണമെങ്കിലോ 250 രൂപയാണ് ഒരു കുർത്തീസ് അല്ലേ?
ഉം.
ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് ഈ പറയുന്നത് കേട്ടോ. അതായത് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് പറയുന്നത്. നിങ്ങൾക്ക് അതർ ചാർജസിലൊന്നുമില്ല അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ നല്ല അടിപൊളി കുർത്തികളാണ്, നിങ്ങൾക്ക് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കുർത്തികളാണ്. 6 1000 രൂപയ്ക്ക് എടുക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് മെച്ചം. അതിൻ്റെ കൂടെ തന്നെ ജഗിനും പലാസയൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ ജംഷി? മൂന്നെണ്ണം 590 രൂപയുള്ളൂ. എല്ലാവർക്കും അറിയാം, എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള എന്താ പറയുക, എക്സൽ ഇതിൽ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. ഈ ഒരു പ്രിന്റുകളിൽ ഓൾ സൈസ് അവൈലബിൾ ഉണ്ട്. XL, XXL, 3XL, 4XL, 5XL, ഇനി 6 വരെ ഉപയോഗിക്കാൻ തോന്നുന്നു അല്ലേ?
ഉം.
അടിപൊളിയായിട്ടുള്ള പീസാണ്. അപ്പോൾ ഇങ്ങനത്തെ നിങ്ങൾ ഒരു സൈസ് കുറഞ്ഞത് XL, XXL, 3XL ഉള്ളിലുള്ള പീസുകൾ എടുക്കുമ്പോൾ 6 കുർത്തീസാണ് നിങ്ങൾക്ക് 1000 രൂപയ്ക്ക്. കണ്ടില്ലേ, പുതിയ പുതിയ പ്രിന്റുകളാണ്, അടിപൊളിയായിട്ടുള്ള പ്രിന്റുകളാണ്, നല്ല നല്ല പ്രിന്റുകൾ അല്ലേ?
ഒരെണ്ണം നിവർത്താം.
നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇതുണ്ടോ, നല്ല അടിപൊളി പ്രിന്റ് കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ തന്നെയാണ് മിക്സ് ചെയ്തിട്ട് കിട്ടുന്നത് അല്ലേ? 6 കുർത്തി നിങ്ങൾക്ക് വാങ്ങിക്കുമ്പോൾ കണ്ടോ, 6 കുർത്തി നിങ്ങൾ 1000 രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ സെലക്ഷൻ ഇല്ലാതെ എടുക്കുമ്പോഴാണ് കേട്ടോ ഇതുപോലത്തെ നല്ല നല്ല കുർത്തീസ്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
അതെ.
ഇപ്പൊ ഇതിന്റെ തന്നെ ഞാൻ 4 കളേഴ്സ് കാണിച്ചു. ഈ കളറിൽ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. XL, XXL, 3XL all സൈസും ഈ ഒരു കാണിക്കുന്ന കളറുകളിലുണ്ട്. കണ്ടില്ലേ, ഇത് വേറൊരു മോഡലാണ് അല്ലേ?
ഉം. പുതിയ പ്രിന്റാണ്.
അടിപൊളി മെറ്റീരിയൽ കേട്ടോ, ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ഇതെല്ലാം ഇന്ന് വന്ന പുതിയൊരു പ്രിന്റാണ്.
അതെ, നല്ല നല്ല പ്രിന്റുകളാണ്. ഇതുണ്ടോ, അടിപൊളി അടിപൊളി പ്രിന്റുകളാണ്. ഇതിപ്പോൾ ഫുള്ളായി നിവർത്തുക വെച്ചാൽ ഒരുപാട് സമയം വൈകും, വീഡിയോ ലെങ്ത് കൂടും. അതാണ് ഞാൻ ഓരോന്ന് നിവർത്തി കാണിക്കുന്നത്. കണ്ടില്ലേ, നല്ല രസമല്ലേ?
അടിപൊളി.
അടിപൊളിയായിട്ടുള്ള പ്രിന്റാണ്. അപ്പൊ നിങ്ങൾക്ക് സെലക്ഷൻ ഇല്ലാതെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കുർത്തീസുകൾ കിട്ടും. നിങ്ങൾ ജംഷനോട് ചോദിച്ചാൽ മതി, എത്ര കുർത്തി എന്താണെന്നുള്ളതൊക്കെ കൂടുതൽ ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ XL, XXL, 3XL ഉള്ളിലുള്ള കുർത്തീസ് നിങ്ങൾ ഒരു കുർത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 250 രൂപയാണ് അല്ലേ? അപ്പൊ അതിന്റെ വലിയ സൈസ് 4XL, 5XL ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 290 രൂപയാണ് ഒരു കുർത്തിന്റെ വില അല്ലേ ജംഷി?
അതെ. അതെ.
രണ്ട് കുർത്തി എടുക്കുകയാണെങ്കിൽ 550 രൂപയാണ്. അത് ഏതെടുക്കുകയാണെങ്കിലും വലുതാണെങ്കിലും ചെറുതാണെങ്കിലും 550 രൂപ രണ്ടെണ്ണത്തിന് അല്ലേ?
ഉം.
അതേ സമയത്ത് നിങ്ങൾക്ക് എന്താ പറയാ, 6 കുർത്തീസ് 1000 രൂപയുള്ളൂ. 2000 രൂപയ്ക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 13 കുർത്തീസ് ഉണ്ട് അല്ലേ?
അതെ.
ഒരു കുർത്തി നമ്മളുടെ വക ഫ്രീ ഉണ്ട്. അങ്ങനെ 13 കുർത്തി കിട്ടും 2000 രൂപയ്ക്ക്. ഇതാണ്ടോ, ഇതിന്റെ കളേഴ്സൊക്കെ അടിപൊളിയല്ലേ? സൂപ്പർ സൂപ്പർ കളറാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളാണ്.
ഇതിലും ഞാൻ നിവർത്തി കാണിക്കുന്നുണ്ട്. നല്ല കളേഴ്സാണ് കണ്ടോ, നല്ല ഭംഗിയില്ലേ, അടിപൊളിയാണ് കേട്ടോ.
അടിപൊളി.
അപ്പൊ ഒരു കുർത്തിക്ക് 250 ഉണ്ട്, 290 ഉണ്ട്, രണ്ട് സൈസാണ് റേറ്റ് അല്ലേ? ഓക്കെ അല്ലേ? കണ്ടോ നെക്സ്റ്റ് കളർ കണ്ടില്ലേ, അടിപൊളി അടിപൊളി കളേഴ്സാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ്. ഇത് അടിപൊളിയായിട്ട് വാങ്ങിക്കാൻ പറ്റും. കണ്ടോ, നല്ല ഭംഗിയുള്ള ചാർട്ടാണ്. സൂപ്പർ സൂപ്പർ ചാർട്ട് കേട്ടോ. കണ്ടോ നെക്സ്റ്റ് അടിപൊളി കളറാണ്. സൂപ്പറായിട്ട് നിങ്ങൾക്ക് വേറെ ചെയ്യാം. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 6 കുർത്തീസിന് നിങ്ങൾക്ക് 1000 രൂപയുള്ളൂ. അടിപൊളിയായിട്ട് വേറെ ചെയ്യാൻ പറ്റും. ദാ ഇനി പ്ലെയിന് വേണോ? പ്ലെയിനും ഉണ്ട്. 2000 രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ 13 കുർത്തി കിട്ടും അല്ലേ?
അതെ
കണ്ടോ എത്ര കളേഴ്സാണ് കണ്ടില്ലേ, അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഇഷ്ടം പോലെ കളറുകളുണ്ട്. അപ്പൊ നിങ്ങൾ 6 എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ പറയാ മിക്സ് ചെയ്തിട്ട് എല്ലാ കളറും വെച്ച് തരും അല്ലേ? ഒരേ കളറൊന്നും വെച്ച് തരുന്ന പേടിക്കണ്ട, എല്ലാ കളറും വെച്ച് തരും.
അതെ.
ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ജംഷിനെ വിളിക്കുക.
ഇനിയിപ്പോ റയോൺ വേണമെങ്കിൽ റയോൺ.
അതെ, റയോൺ വേണമെങ്കിൽ ഇതും വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു പ്രിന്റ് നമ്മൾ നേരത്തെ വീഡിയോസിൽ കാണിച്ചാണ്. ഇഷ്ടംപോലെ പ്രിന്റുകളുണ്ട് അല്ലേ? അപ്പോൾ എന്താ പറയാ, നിങ്ങൾക്ക് റയോൺ വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. 6 കുർത്തീസ് 1000 തന്നെ. ഇനിയിപ്പോ 3 എണ്ണം 500-ന് വേണമെങ്കിൽ അത് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ ജംഷി?
അതെ.
3 കുർത്തീസ് 500-ന് വേണമെങ്കിൽ ഡെൽറ്റ മെറ്റീരിയൽ അത് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. കണ്ടില്ലേ, അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. എലൈൻ കട്ടാണ് വരുന്നത്, നല്ല ഭംഗിയുണ്ട്. റയോണും പോപ്കോണും നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. അങ്ങനെയും ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടം ഏതാണോ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ വാങ്ങിക്കാൻ പറ്റും. സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ അല്ലേ?
ഇനി ഒരുപാട് കോട്ടന്റെ 3 പീസ് സെറ്റ് ഉണ്ട്.
അതെ, സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അതേപോലെ തന്നെ ആ ഒരു പീസ് എടുക്കുന്ന സമയത്ത്
ഇതെല്ലാം നമ്മൾ വീഡിയോയിൽ ഇട്ടാണ്, ഇല്ലെങ്കിൽ വേണമെങ്കിൽ ലിങ്ക് അയച്ചു തരാം. ഇപ്പൊ നിവർത്തിട്ടില്ല.
അതെ ഇഷ്ടം. അതെ, ഇതൊക്കെ 3 പീസിന്റെ സെറ്റുകളാണ്.
ഇഷ്ടം പോലെ
ഇതൊക്കെ 3 പീസാണ് കേട്ടോ. അടിപൊളി അടിപൊളി 3 പീസിന്റെ സെറ്റുകളാണ്. XL, XXL, 3XL.
690, 590, അങ്ങനെ ഒരുപാട് 3 പീസിന്റെ സെറ്റ് ഉണ്ട്.
അതെ, 890 ഇങ്ങനെ 3 സൈസാണ് റേറ്റ് വരുന്നത് അല്ലേ?
അതെ,
590, 690, 790 അല്ല 890 അല്ലേ?
490 മുതൽ തുടക്കമുണ്ട് 3 പീസിന്റെ സെറ്റ് ഉണ്ട്.
അതെ, യെസ്, 490 മുതലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ജംഷിനോട് ചോദിച്ചാൽ മതി. ഇതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ ഇട്ടത് കൊണ്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത് അല്ലേ ജംഷി?
അതെ
അടിപൊളിയാണ്, സൂപ്പർ സൂപ്പർ പാറ്റേൺ ആണ്. ഇതൊക്കെ 890-ന്റെ പാറ്റേൺ ആണ്. ഇതുണ്ടോ, ഇതൊക്കെ വന്നിട്ട് 690-ന്റെ ആണ് കേട്ടോ. ഇതൊരു കാവിന്റെ ഒക്കെ മോഡലിൽ വരുന്ന ഒരു പീസാണ് അല്ലേ ജംഷി?
അതെ,
ഇതുണ്ടോ, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. കാവിന്റെ സ്റ്റൈലിൽ വരുന്ന പീസുകളാണ്. അടിപൊളി അടിപൊളി പീസുകൾ കേട്ടോ. ഇനി നമുക്ക് 490-ന് 2-3 സെറ്റ് നോക്കി വരാം അല്ലേ? സെറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതിൽ ഒരുപാട് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ജസ്റ്റ് ഒരു കളർ കണ്ടുവരാം.
490 ഉള്ളൂ.
XL, XXL, 3XL ഉള്ളിലുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
3XL enter ആവുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. വെറും 490 രൂപയുള്ളൂ. 3 സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1200 രൂപയുള്ളൂ കേട്ടോ.
1200.
3 സെറ്റ് എടുത്തു കഴിഞ്ഞാൽ 1200 രൂപയുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഇതൊക്കെ നമ്മുടെ അടുത്ത് ഡെയിലി ഉള്ള പാറ്റേൺ ആയതുകൊണ്ട് തന്നെ നമ്മളതിനെ എന്താ പറയുക, എന്നും കാണിക്കാറുണ്ട് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ നല്ല പാറ്റേൺസ് ഒരുപാട് നമ്മുടെ അടുത്തുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ വാങ്ങിക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പലാസയോ ജഗിന് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാം. 3 ജഗിനും പലാസയ്ക്കൊക്കെ 590 രൂപയുള്ളൂ അല്ലേ മൂന്നെണ്ണത്തിന്.
അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോൾ ഓക്കെ, ബൈ.